നമ്മളൊരു ചോറിൻ്റെ കൂടെ അച്ചാറ് വെക്കുമ്പോൾ അരികത്ത് ഇങ്ങനെ തൊട്ടൊന്ന് കൂട്ടത്തേ ഉള്ളൂ.
അതെ,
എൻ്റെ അച്ചാറ് നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ ചോറിലിട്ട് കുഴച്ച് തിന്നും. അത്രയും രുചി വാഗ്ദാനം ചെയ്യുന്നുണ്ട് ഞാൻ.
അത് അത്ര അത് മാറി. അതെ അതെ. ആ ഇന്ന് നമ്മൾ കൊതിയന്മാരെയും കൊതിച്ചുകളെയും നോക്കി ഇറങ്ങിയതാണ്. കേരളത്തിലെ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ലോകത്ത് ഏത് രാജ്യത്തുള്ള കൊതിയന്മാർക്കും കൊതിച്ചുകൾക്കും ഏറ്റവും സന്തോഷം നൽകുന്നൊരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അല്ലേ?
അതുകൊണ്ട് എല്ലാവരും ഗ്രൂപ്പായിട്ട് മലയാളി ഗ്രൂപ്പുകളാണ്. ഇസ്രയേൽ, ഇറ്റലി, യു കെ, അങ്ങനെ ഒരു ഗ്രൂപ്പുകളിലേക്ക് ഇട്ടിട്ട് ഡോക്ടേഴ്സൊക്കെയാണ് വിളിച്ച് നമ്മളോട് ഓർഡർ ചെയ്യുന്നത്, ചേച്ചി ഇന്ന് ഞങ്ങളുടെ പത്ത് പേർക്ക് വേണം.
ഓ ഓക്കെ.
സിംഗിളിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും സ്ത്രീകളാണ്. കൂടുതലെന്നല്ല, ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാരും സ്ത്രീകളാണ്. അപ്പം അടുക്കളയിൽ കൂടുതലും പണിയുന്നത് സ്ത്രീകളാണല്ലോ. അതുകൊണ്ട് അവരിലേക്ക് ഇതെത്തും, അവരിൽ അവർ ഇത് ഓർഡർ ചെയ്യുന്നൊരു വിശ്വാസം എനിക്കും വന്നു.
അതല്ല, മറ്റേ അങ്ങാടി മരുന്നിലെ അഞ്ച് പ്രധാനപ്പെട്ട അഞ്ച് മരുന്നുകളിൽ ഒന്നാണ് ആടലോടകം.
അല്ലല്ലല്ലല്ല, അങ്ങാടി വരുന്നില്ല. ആ, ഇല്ല, അതല്ല, അതിന്റെ വേണമെങ്കിൽ നമുക്ക് വേറെ പറയാം.
ഇല്ല, പിന്നെ
അത് പഞ്ചരസം എന്നും പറയാം.
പഞ്ചരസ്. ഓ എൻ്റെ ദൈവമേ, എന്നെ കൂടെ.
ഏലക്ക, ഗ്രാമ്പു, തിപ്പല്ലി, ഇതൊക്കെയാണ്, ചുക്ക്, ഇത് ഇതൊക്കെയാണ് അങ്ങാടി.
ആ ആ ആ ആ
അതാണ് ഇതിൻ്റെ ഇതിലൊരു മരുന്ന് മണം.
ഓ very good very good very good. Okay okay okay. എനിക്ക് വയ്യ. അപ്പം ആയുർവേദ ഭിഷഗ്വരന്മാർ തോറ്റു പോകുന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
അപ്പോൾ അങ്ങനെ പിന്നെ ചേച്ചി ഇതുപോലെ ഒരു പ്രാവശ്യം നോക്കുമ്പോൾ അത് വെള്ള നാരങ്ങ ഇങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ എന്നെ പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് ചേച്ചി ഇങ്ങനെ പറഞ്ഞു, കൊച്ചേ നമുക്കിങ്ങനെ ഞാനിത് ചെയ്യാൻ പോവാണ്, അത് അവിടെ പോയി എന്താ മെഷീൻസ് എടുക്കണം, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യം എല്ലാത്തിനും ഞാൻ തന്നെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ചേച്ചി അതെ
ലൈസൻസ് എടുത്ത് ഈ ഫുഡിൻ്റെ ആയതുകൊണ്ട് കുറേ പരിപാടിയുണ്ടല്ലേ,
ആ ഹാ ഹാ
അതെ അതെ പക്ഷെ എന്തായാലും ചേച്ചി എന്താ പറയുക,
ഇത് റെഡിയാക്കാൻ ഭയങ്കര പാടാണ്.
ആ എല്ലാ ലൈസൻസും അച്ചീവ് ചെയ്തു.
ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യും. അതെ അതെ ആ.
ഓ വെരി ഗുഡ്.
എനിക്ക് പറയാനുള്ളത് ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. ജെനുവിനായിട്ടുള്ള കാര്യം കേൾക്കാൻ ഇവിടെ ജനമില്ല.
അതുകൊണ്ട്
നല്ലതാണെന്നൊരു പേര് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പാണ് ജനം അതിനെ ഫോളോ ചെയ്യും.
അതെ.
You are watching India's first N G O television, Malanad T V India.